ഹലോ ഗൈസ്, നിങ്ങൾക്കിങ്ങനെ മുടി ചീകുമ്പോൾ ഒരുപാട് മുടി കൊഴിയുന്നവരാണോ? നമ്മൾ ഒത്തിരി പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുന്നുണ്ടാവില്ലേ മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ട്? എന്റെ മുടി ഈ മുടി കൊഴിച്ചിലൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒത്തിരി പ്രോഡക്റ്റ്സ് മാറി മാറി യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ ഹെയർ ലോസ് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് അതിന്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എന്ത് കാരണം കൊണ്ടാണ് നമ്മുടെ ഹെയർ ഇത്ര ലോസ് ആവുന്നതെന്നുള്ളത് നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു നല്ല ഡോക്ടറിനെ കണ്ടിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറയുക. ചിലർക്ക് പോസ്റ്റ്മോർട്ടമായിട്ട് വരലുണ്ടാവും. ആഫ്റ്റർ ഡെലിവറി ഫീഡിങ് ഒക്കെ ചെയ്യുന്ന അമ്മമാർക്കാണെന്നുണ്ടെങ്കിൽ ഹെയർ ലോസ് നന്നായിട്ട് വരും. കാരണം അവരുടെ ഹോർമോൺ വേരി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഹെയർ ലോസ് വരാൻ ചാൻസ് ഉണ്ട്. തൈറോയിഡ് ഉള്ളവർക്ക് ഹെയർ ലോസ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും വൈറ്റമിൻസ് ഡെഫിസിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ലോസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ റിയൽ റൂട്ട് കോസ്, നമ്മുടെ ഹെയർ പോകാനുള്ള കാരണം? അത്രയും മാത്രം നമ്മൾ മാറി മാറി പ്രോഡക്റ്റ്സ് യൂസ് ചെയ്തിട്ടും നമ്മുടെ ഹെയർ പൊക്കോണ്ടേ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനൊരു കുറവില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള എന്താണ് അതിന്റെ മെയിനായിട്ടുള്ള റീസൺ നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിച്ചിട്ട് അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം.
അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഹെയറിനെ പറ്റിയിട്ടുള്ള ന്യൂട്രിയൻസ് ഏതാണ് ഏറ്റവും കൂടുതൽ. നമ്മളിപ്പോൾ biotin, niacin, zinc, vitamin D, vitamin A, vitamin E, C ഇതെല്ലാം ഡെഫിഷ്യൻസി, പ്രോട്ടീനൊക്കെ ഡെഫിഷ്യൻസി വരുമ്പോൾ അത് നമ്മുടെ ഹെയറിനെയും സ്കിന്നിനെയൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. നമുക്ക് നല്ലപോലെ ഹെയർ ലോസും കാര്യങ്ങളൊക്കെ വരും. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെയിലി ഡയറ്റിൽ നട്ട്സ് ആൻഡ് സീഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക, അതേപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക, കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക, തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരുവിധം എല്ലാ ന്യൂട്രിയൻസും നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ പറയുന്ന ചെറിയ ചെറിയ ഡെഫിഷ്യൻസീസും കാര്യങ്ങളും നമുക്ക് മീറ്റ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ റൂട്ട് കോസ് എന്താണെന്ന് ഫസ്റ്റ് അനലൈസ് ചെയ്യണം നമ്മൾ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചിലവർക്ക് തൈറോയിഡ് ആയിരിക്കും, പി സി ഒ ഡി വന്നിട്ടുണ്ടെങ്കിൽ ഹെയർ ലോസ് വരും, സ്ട്രെസ്സ് വന്നാൽ ഹെയർ ലോസ് വരും, സ്ലീപ്പ് പ്രോപ്പറായിട്ടല്ല എന്നുണ്ടെങ്കിൽ അതിനും ഹെയർ ലോസ് വരും. ഇതൊക്കെ നമ്മൾ ആദ്യം എന്താണോ നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് കണ്ടുപിടിക്കുക. അതിന് ശേഷം നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുക. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഹെയർ ഓയിലും അതേ വേണ്ട ഹെയറിന് വേണ്ടിയിട്ടുള്ള മസാജും കാര്യങ്ങളും പാക്സൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടും. നമ്മളൊട്ടും ഡയറ്റ് പ്രോപ്പർ അല്ല, നമ്മൾ കുറേ ജങ്ക് ഫുഡ്സും കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്, നമുക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒന്നും മീറ്റായി പോകുന്നില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഹെയർ ലോസ് വരും. അപ്പോൾ
ഇതെന്റെ ഫസ്റ്റ് ഡെലിവറിക്ക് ശേഷമുള്ള ഹെയറാണ്. അത് നമ്മൾ നല്ലതായിട്ട് ടേക്ക് കെയർ ചെയ്ത് നടത്തിക്കൊണ്ടിരുന്നതാണ്. സെക്കൻഡ് ഡെലിവറിക്ക് ശേഷം എന്റെ ഹെയർ ലോസ് ഭയങ്കര കൂടുതലായിരുന്നു. അതിന് ഞാൻ കണ്ടുപിടിച്ച റീസൺസ് എന്ന് പറഞ്ഞാൽ, ഒന്ന് എന്റെ സ്ലീപ്പ് പ്രോപ്പറല്ല, സെക്കൻഡ് സ്ട്രെസ് ഉണ്ടായിരുന്നു, പിന്നെ ഫീഡിങ് മദറാണ്.
തേർഡ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് vitamin D and iron deficiency ഉണ്ട്.